നമസ്കാരം. പുതിയ ധനകാര്യ സെക്രട്ടറിയായി KR Jyothilal എത്തിയേക്കും. ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ വാങ്ങി പോകുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. പുതിയ ധനസെക്രട്ടറിക്ക് വമ്പൻ വെല്ലുവിളികളെ നേരിടേണ്ടി വരും. ഇതിനൊപ്പം അഗർവാളിന്റെ ഡൽഹിയിലേക്കുള്ള മാറ്റവും അതിനിർണായകമാണ് Kerala ത്തിന്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിലേക്കാണ് രവീന്ദ്രകുമാർ അഗർവാൾ പോകുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ പ്രത്യേക താൽപ്പര്യമാണ് ഇതിന് കാരണം. Kerala ത്തിലെ സഹകരണ മേഖലയിലേക്ക് ആഴ്ന്നിറങ്ങാൻ amit shah പദ്ധതിയിടുന്നുണ്ട്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂല തരംഗമായി. ഇത് സുരേഷ് ഗോപിയുടെ വിജയത്തിനും കാരണമായി. ഈ സാഹചര്യത്തിൽ Kerala ത്തിലെ ധനസെക്രട്ടറിയെ തന്നെ amit shah ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായ Kerala ത്തിനെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഇത് കൊണ്ടുചെന്നെത്തിക്കും. Kerala ത്തിലെ സഹകരണ മേഖലയിൽ വലിയ ക്രമക്കേടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനും ആലോചനയുണ്ട്. ഇതിനിടെയാണ് Kerala കേഡറിലെ പ്രമുഖന് തന്നെ കേന്ദ്ര സഹകരണ വകുപ്പിൽ താക്കോൽ സ്ഥാനം നൽകുന്നത്. സഹകരണത്തിൽ പിടിമുറുക്കി Kerala ത്തിൽ വോട്ട് ഉയർത്തുകയാണ് ബി ജെ പി ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അഗർവാളിന്റെ ഡൽഹി യാത്ര രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാകുന്നത്. ഇതിനിടെ പുതിയ ധനസെക്രട്ടറി ആരെന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ധനക്കമ്മി, കേന്ദ്രവുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, പുത്തൻ ധനാഗമ മാർഗങ്ങൾ, വരാൻ പോകുന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സഹായം തുടങ്ങി നിരവധി വെല്ലുവിളികളാണ് പുതിയ ധനകാര്യ സെക്രട്ടറിക്ക് മുന്നിലുള്ളത്. പിണറായി സർക്കാരിന് ഏറ്റവും താല്പര്യമുള്ള വ്യക്തിയാകും ഈ പദവിയിലെത്തുക. കേന്ദ്ര സർക്കാരുമായി നേരിട്ട് ബന്ധമുള്ള നിരവധി വിഷയങ്ങളിൽ തീരുമാനമെടുക്കാനും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പരിഹാരം കാണാനും ശേഷിയുള്ള ഉദ്യോഗസ്ഥനായിരിക്കും നിയമനത്തിൽ മുൻഗണന ലഭിക്കുക. പൊതുഭരണ additional chief secretary K R ജ്യോതിലാലിന് ചുമതല നൽകാനാണ് സാധ്യത. ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിൽ ചില ഈഗോ പ്രശ്നമുണ്ട്. ഇത് കൈകാര്യം ചെയ്യാനും ജ്യോതിലാലിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഡോക്ടർ രാജൻ ഖൊബ്രഗഡെ, ടിങ്കു ബിസ്വാൾ, ഷർമിള മേരി ജോസഫ് എന്നിവരുടെ പേരും പരിഗണിക്കുന്നുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാറിനും സാധ്യതയേറെയാണ്. കേന്ദ്രത്തിലും Kerala ത്തിലും പല ചുമതലകളും വഹിച്ച് പ്രാപ്തി തെളിയിച്ചിട്ടുള്ള പുനീത് കുമാർ ഇപ്പോൾ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഈ തീരുമാനത്തിലും നിർണായകമാകുക മുഖ്യമന്ത്രിയുടെ മനസ്സാകും. നിരവധി നിർണായക പദവികൾ പിണറായി സർക്കാരിന്റെ കാലത്ത് നിർവഹിച്ച വ്യക്തിയാണ് ജ്യോതിലാൽ. മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പം ധനസെക്രട്ടറിയായുള്ള ജ്യോതിലാലിന്റെ നിയമനമാകുമെന്നും വിലയിരുത്തലുണ്ട്.